ബിഗ് ബജറ്റ് സൂപ്പർ താര ചിത്രങ്ങളുടെ ദൈർഘ്യം സമീപകാലത്ത് കൂടുതലാണ്. രണ്ടര മണിക്കൂർ എന്ന ഇന്ത്യന് വാണിജ്യ സിനിമയുടെ പരമ്പരാഗത ദൈർഘ്യത്തെക്കാൾ മുകളിലാണ് തെന്നിന്ത്യന് സിനിമകളിൽ നിന്ന് അടുത്തിടെ വന്ന വലിയ കാൻവാസ് ചിത്രങ്ങളുടെയെല്ലാം റൺ ടൈം. അതിന് ഏറ്റവും പുതിയ ഉദാഹരണമാണ് mohanlal നായകനായ empuraan. മൂന്ന് മണിക്കൂറോളമായിരുന്നു റിലീസ് സമയത്ത് ചിത്രത്തിന്റെ ദൈർഘ്യം. റീ സെൻസറിംഗില് രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡ് മാത്രമാണ് ചിത്രത്തിന് നഷ്ടപ്പെട്ടത്. ഇപ്പോഴിതാ കുറഞ്ഞ ദൈർഘ്യത്തിന്റെ പേരില് സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയാവുകയാണ് മറ്റൊരു തെന്നിന്ത്യന് സൂപ്പർ താര ചിത്രം. അജിത് കുമാറിനെ നായകനാക്കി ആദിക്യ രവിചന്ദ്രന് സംവിധാനം ചെയ്ത ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രത്തിന്റെ കുറഞ്ഞ റൺ ടൈമാണ് ശ്രദ്ധ നേടുന്നത്. മൂവി ക്രോയുടെ റിപ്പോർട്ട് പ്രകാരം ചിത്രത്തിന്റെ റൺ ടൈം നൂറ്റി മുപ്പത്തിയെട്ട് മിനിറ്റാണ്. അതായത് രണ്ട് മണിക്കൂറും പതിനെട്ട് മിനിറ്റും. സെൻസറിംഗിന് മുൻപുള്ള റൺ ടൈമാണ് ഇത്. ആക്ഷന് കോമഡി ഗണത്തിൽ പെടുന്ന ചിത്രമാണിത്. സെൻസറിംഗിലെ ചിത്രത്തിന്റെ ദൈർഘ്യം ഇനിയും കുറയുമോ എന്നതാണ് തമിഴ് സിനിമാ ലോകത്തെ ആകാംക്ഷ. അതേസമയം സെൻസറിംഗ് കഴിഞ്ഞാൽ മാത്രമേ റൺ ടൈം സംബന്ധിച്ച ഔദ്യോഗിക റിപ്പോർട്ട് പുറത്തെത്തൂ. സമീപകാല തമിഴ് സിനിമയിലെ സൂപ്പർ താര ആക്ഷന് ചിത്രങ്ങളിലെ ഏറ്റവും ദൈർഘ്യം വിജയ് നായകനായ ഗോട്ടിനായിരുന്നു. നൂറ്റി എൺപത്തിമൂന്ന് മിനിറ്റ് ആയിരുന്നു ചിത്രത്തിന്റെ ദൈർഘ്യം. ഏറ്റവും കുറവ് അജിത് കുമാർ നായകനായ തുനിവിനും. നൂറ്റി നാൽപ്പത്തിയാറ് മിനിറ്റ് ആയിരുന്നു തുനിവിന്റെ റൺ ടൈം. മാർക്ക് ആന്റണിയുടെ വിജയത്തിന് ശേഷം ആദിക്യ രവിചന്ദ്രന്റെ സംവിധാനത്തിലെത്തുന്ന ചിത്രമെന്ന നിലയിലും ഈ ചിത്രത്തിന് ഹൈപ്പ് ഉണ്ട്. ഏപ്രിൽ പത്തിനാണ് ചിത്രത്തിന്റെ റിലീസ്.